എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. മകര നക്ഷത്രം ജന്മനക്ഷത്രമായും മകര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരുടെയും പൊതുവായ സ്വഭാവവിശേഷണങ്ങളും ചാരവശാലുള്ള ദശാഫല ദോഷങ്ങളുമാണ് നമ്മൾ പറയുന്നത്. മകര നക്ഷത്രം ഇടവക്കൂറിലും മിഥുനക്കൂറിലും പെട്ട നക്ഷത്രമാണ്. ചാരവശാലുള്ള ശനിയുടെ മാറ്റം ഇടവക്കൂറുകാർക്ക് അനുകൂലവും മിഥുനക്കൂറുകാർക്ക് കണ്ടകശനി നൽകുന്നു. മകര നക്ഷത്രം രണ്ട് കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. ആദ്യത്തെ പകുതി ഇടവക്കൂറിലും അവസാനത്തെ പകുതി മിഥുനക്കൂറിലുമായിട്ടാണ്. ഗണം ദേവഗണമാണ്. ഇവരുടെ ഭാഗ്യരത്നം വജ്രം, മരതകം, പവിഴം ഇവയാണ്. ഭാഗ്യസംഖ്യ ഒന്ന്, അഞ്ച്, ഒൻപത് ഇവയാണ്. മകര നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവവിശേഷങ്ങൾ എല്ലാ കാര്യത്തിനും അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കും. എന്നിരുന്നാൽ പോലും കഴിഞ്ഞുപോയ കാര്യങ്ങളെപ്പറ്റി ആവശ്യമില്ലാതെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ഒരു ന്യൂനത ഇവർക്ക് പറയാം. ഇടവക്കൂറിൽപ്പെടുന്ന മകര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള അഭിവൃദ്ധിയും ഉയർച്ചയും, രാശിയുടെ അധിപൻ ശുക്രനായതിനാൽ വാഹനങ്ങളോട് പ്രിയവും ഭൂമി, വസ്ത്രാദി ലാഭങ്ങളും ഇവർക്ക് പറയാം. മിഥുനക്കൂറിൽപ്പെടുന്നവർക്ക് ദശ അവരുടെ രാശിനാഥൻ ബുധനായതിനാൽ വിദ്യാകാര്യങ്ങളിൽ പുരോഗതിയും വിദ്യ വായനയോടൊക്കെ അഭിരുചിയും പറയാവുന്നതാണ്. ഇവരുടെ ദശാനാഥൻ ചൊവ്വയാകെ തന്നെ എല്ലാ കാര്യത്തിനുള്ള എടുത്തുചാട്ടം ഒരു ന്യൂനതയായിട്ട് പറയാം. സ്വജനങ്ങളോട് പ്രിയം കൂടി നിൽക്കും. സ്വന്തക്കാരോടും ബന്ധുക്കാരോടും അധികമായ താല്പര്യം പ്രകടമാക്കും. മാതാവിനോട് സ്നേഹം കൂടുതലായിരിക്കും. എല്ലാ കാര്യങ്ങളും മറച്ചു വയ്ക്കാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ദശാനാഥൻ ചൊവ്വയാണ്. ശരാശരി മൂന്ന് വർഷം ചൊവ്വാദശയെ കൽപ്പിച്ചാൽ ശേഷം വരുന്ന പതിനെട്ട് വർഷക്കാലം രാഹുർദശ. പ്രധാന വിദ്യാഭ്യാസം രാഹുർദശയായതിനാൽ എല്ലാ കാര്യത്തിനും ഏകദേശം ഇരുപത്തിയൊന്ന് വയസ്സ് വരെ വരുന്ന രാഹുർദശ എല്ലാ കാര്യത്തിനും മടി, ആലസ്യത, ഉറക്കത്തോട് താല്പര്യം ഇവ പ്രകടമാക്കും. ശേഷം പതിനാറ് വർഷക്കാലം വ്യാഴം, പത്തൊമ്പത് വർഷം ശനി, പതിനേഴ് വർഷം ബുധൻ. ഇങ്ങനെയാണ് ദശ കണക്ക് വിവരം വരുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സിന് ശേഷം മാത്രമേ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് ഇവരിൽ പ്രകടമാവുകയുള്ളൂ. അതുവരെ എല്ലാ കാര്യത്തിനും സ്വന്തമായൊരു തീരുമാനമില്ലാതെ ഒരു മടി, ആലസ്യത പോലെ തന്നെ കാര്യങ്ങൾ പോകും. എന്നിരുന്നാൽ തന്നെ ജാതകത്തിൽ ബുധൻ ബലവാനായിട്ട് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ രാഹു ബലവാനായിട്ട് നിൽക്കുന്നവർക്ക് വിദ്യാഗുണത്തെ അതിപ്രാധാന്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ചാരവശാൽ ഇപ്പോൾ ഇടവക്കൂറുകാർക്ക് പതിനൊന്നിലേക്ക് ശനിയുടെ മാറ്റവും രണ്ടിലേക്കുള്ള വ്യാഴമാറ്റവും അനുകൂലവും, മിഥുനക്കൂറുകാർക്ക് പത്തിലേക്കുള്ള ശനിയുടെ മാറ്റവും ജന്മത്തിലേക്കുള്ള വ്യാഴമാറ്റവും പ്രതികൂല സാഹചര്യങ്ങളെ നൽകാം. പത്താം ഭാവത്തിലെ കണ്ടകശനി, വീഴ്ച, പതനം, ഒടിവ്, ചതവ് ഇവ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ജോലി സംബന്ധമായ കാര്യങ്ങളെ പറ്റി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് മകയിര നക്ഷത്രക്കാർക്ക്. സാമ്പത്തിക കാര്യങ്ങൾ വളരെ ക്ലേശമായിട്ട് അനുഭവത്തിൽ വരാം. ആയതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ആലോചിച്ച് പ്രവർത്തിക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മിഥുനക്കൂറുകാർക്ക് കണ്ടകശനി നിൽക്കുന്നതിനാൽ പുനർചിന്തനം നടത്തിയതിനു ശേഷം ആരംഭിക്കുന്നത് പിന്നീട് വരുന്ന ക്ലേശങ്ങളെ മാറ്റി ഉപകരിക്കുന്നതാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചുള്ള വ്യാഴമാറ്റവും ശനിയുടെ മാറ്റവും കാര്യങ്ങളെ അനുകൂലമാക്കി കൊണ്ടുവരും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും പുതിയ തൊഴിലുകൾ ആരംഭിക്കുന്നതിനും തൊഴിൽ പ്രവേശിക്കുന്നതിനൊക്കെ അനുകൂല സമയമായിരിക്കും. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അവരുടെ പഠന കാര്യങ്ങളിൽ പുരോഗതി വരാനായിട്ടൊരു യോഗത്തെ നൽകുന്നുണ്ട്. വിവാഹാദി കാര്യങ്ങൾ വ്യാഴദശയായതിനാൽ പൊതുവെ ദാമ്പത്യ ജീവിതം ഗുണപരമായിരിക്കും. നാളെ ദിവസം ഇവരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസമാണ്. എങ്കിൽ തന്നെയും വീഴ്ച, ഒടിവ്, ചതവ് ഇവ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നാളെ മകര നക്ഷത്രം ജന്മനക്ഷത്രമായിട്ടുള്ളവർ സമീപ ഹനുമൻ സ്വാമിയെ ദർശിച്ച് പ്രാർത്ഥിക്കുന്നതും സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകാദി കാര്യങ്ങൾ ചെയ്യുന്നതും അവരുടെ ജീവിതത്തിന് ഉത്തമമായ ഫലത്തെ നൽകും. മകയിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നാളത്തെ ദിവസം വിശേഷമായിട്ട് ശ്രീരാമ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ദശാനാഥൻ ചൊവ്വയായതിനാൽ സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴുതു പ്രാർത്ഥിക്കുന്നതും നാളത്തെ ദിവസത്തിലെ തടസ്സങ്ങളൊക്കെ മാറ്റി അനുകൂലമായ സാഹചര്യത്തെ ഉണ്ടാക്കാനായിട്ട് ഉപകരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സം മാറാനായിട്ട് രാഹുപൂജ നടത്തുന്നതും വിദ്യാഭ്യാസ സമയത്ത് വരുന്ന പ്രേമബന്ധങ്ങളിൽ നിന്നൊക്കെ മാറാനായിട്ട് വനദുർഗാ മന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നതും ഗുണപ്രദമായിരിക്കും. തൊഴിൽപരമായ കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നവർ പ്രധാനമായിട്ടും തൊഴിൽ കാലഘട്ടം വ്യാഴദശയായതിനാൽ തൊഴിലിനൊക്കെ ശ്രമിച്ചാൽ ശീഘ്രവേഗം ഫലം സിദ്ധിക്കേണ്ടതാണ്. എന്നിരുന്നാലും ജാതകത്തിലെ ദോഷപ്രകാരം തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ നേരിടുന്നവർ ലക്ഷ്മി വിനായക മന്ത്രത്താൽ ഗണപതി ഹോമം എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്നത് അവരെ സംബന്ധിച്ച് ഗുണപരമായിരിക്കും. വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നവർ പക്കപ്പിറന്നാൾ തോറും കാർത്യായനി പൂജ നടത്തുന്നതും വിവാഹ തടസ്സങ്ങൾ നീങ്ങാനായിട്ട് ഉപകരിക്കും. നാളെ മകര നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് ആചരിക്കുന്നവരും മകര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും ദോഷങ്ങളൊക്കെ നീങ്ങി ശുഭഫലത്തെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.